കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ കർത്താവ് നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല ആരെങ്കിലും കാണുന്ന കഴിവിടാൻ നടക്കട ഞാൻ പിടിച്ചുകൊണ്ട് അവിടെ അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ മദ്യപാര്യായ ഭർത്താവ് ഭാര്യയ്ക്ക് പുരുഷാണ് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ് അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും പണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു പാപ്പച്ചൻ അച്ഛൻ നശിപ്പിക്കുന്നുണ്ടോ അടുത്ത് മാത്രം പറയണേ അച്ഛൻ പറഞ്ഞു ഞാൻ മാത്രം അച്ഛൻ പറഞ്ഞു ശ്രദ്ധിക്കൂ ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചുകൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ ഇതിൽ നിന്ന് ഒന്നും മനസ്സിലായി വെച്ചോ നമ്മുടെ വൈറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെളി വളർന്ന നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോകും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപരമായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ സെമിനാർ കഴിയുമ്പോ പാപ്പച്ചൻ മേടയിലേക്ക് ഒന്ന് വരണം ഇനി ഞാൻ എനിക്ക് റിഹേഴ്സൽ ഉണ്ട് എന്തോ എന്ന് പറയിപ്പിക്കാൻ എളുപ്പ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം എന്തായിട്ടുള്ളൂ ആട്ടെ നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷേ ഈ പാപ്പച്ചൻ തോൽക്കില്ല അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന അനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട് അതൊന്നു വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അത് നൽകുന്നതാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട ചടങ്ങ് വിജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് സമ്മേളനാനന്തരം പ്രതിഭാഗ്യ ജയത്തിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ് പകേ എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ സാധവമായി ക്ഷണിച്ചു കൊള്ളുന്നോ മതി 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 ഇനി പാട്ട് നോക്കാം തുടങ്ങുന്ന പാട്ടാണ് ഒരു പണി ഞാൻ അനൗൺസ് ചെയ്യാം തൊണ്ടക്കും പാട്ടൊക്കെ ഞാൻ ശരിയായിക്കോട്ടെ ആ നിന്റെ രണ്ട് കൈ കൊണ്ട് എന്നെ കഴിച്ചു அமர்த்தப் பிடிக்கு என்ன கொலை புளியாங்கல் பிடிக்கு பிரியப்பட்ட நாடகாரே நாளை 8:05 மணிக்கு அஷ்னித்தோட பிரதிபார்த்தியே சவாரி பிக்கினு கழுத்தேன்னு பாப்பி பாப்பி നിക്കളെ വരുന്ന കുറികളെ നിങ്ങളെങ്ങോട്ടെ കാലത്ത് തന്നെ കഷ്ടപ്പെട്ടും പുല്ല് അരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു നാടകം അല്ല പാപ്പച്ചൻ സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നായി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലതും തിന്നണങ്ങ് ദൈവട് വിചാരിക്കണം

എടാ എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ നാടകത്തിന് ആട് കൂടണ്ട ആള് കൂടണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനും കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ടു വിട്ടോട്ട് വിട്ടോ നമ്മുടെ

ഇതിനെ വല്ല ഇറച്ചുപെട്ട് അവർക്ക് കൊടുക്കാണ്ട് എന്റെ കലോ ആരാ അത് ഞാനമ്മേ പാപ്പച്ചനാ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ലെ ഞാൻ ചായ എടുക്കാം പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പൊ ഞാനെടുത്തേട്ടാ നീന്താനം ഇരിക്കുന്ന പോലെ നോക്കണേ ഓശാരം അല്ലല്ലോ നാടകത്തിൽ അമ്മ ഞാൻ പോണ അമ്മ നീ ആരോടെ ഈ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണ് ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇന്റെ ഡ്രസ് എല്ലാം ധരിച്ചുകൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ പറയും ദുഷ്യന്തൻ മാനുകളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ഈ മാലിനീ തീരം നമ്മെ വല്ലാതെ ആഹ്ലാദ ഭരിതനാക്കുന്നു ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ മകർഷേ എന്തേലെ അത് അങ്ങോട്ട് നോക്കൂ അതൊരു ആശ്രമക്കന്നില്ലല്ലേ അതോ അപ്സരസോ ഏ അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ അടച്ച തമ്പൂരനെ വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട് അതോ രണ്ടു മൂന്നാണോ പത്ത് നാൽപ്പത് വണ്ട് കൂടിച്ചാൽ ഒരു പെണ്ണിനെ നശിപ്പിച്ചു നശിപ്പിച്ചു പെണ്ണിനെട്ടോ പത്ത് നാൽപ്പത് എന്റെ അബ്ദുക്ക നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാഷ കുറച്ച് കുമാരെയും കൂടുന്നുണ്ട് എടോ കലാകാരന്മാരെ പാടില്ല മലബാറിൽ ഏഴ് മാറിച്ച് ഇങ്ങനെ പറയുള്ളൂ അപ്പൊ ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ട് എനിക്ക് വേണ്ട ഞാൻ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും എന്ത് ദുഷ്യന്തന്റെ സുന്നത്ത് ദുഷ്യന്തിന്റെ സുന്നാക്കേണ്ടി വരും അത് ശരി അപ്പൊ സംവിധായകൻ വരാണ്ട ഒരു തുടങ്ങിയല്ലേ അതിന് ആര് തുടങ്ങി സംശയമുള്ള ഭാഗങ്ങളെ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു സംവിധായ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ള സംവിധായേ

കുറെ നാടകക്കാർ ഇറങ്ങിയിട്ടുണ്ട് നീ എന്നെ കാണാൻ അവനോട് കടയിൽ കയറുന്നു പറഞ്ഞേക്ക് അതും കൊണ്ടാ നീയേ അത് തൂക്കി കൊടുത്ത കുമാരോട് ഞാൻ വേണ്ടത് പറഞ്ഞു സോറി പറഞ്ഞൂടെ കുമാര നിന്നെ എന്നി കടയിലേക്ക് പോയിട്ടുണ്ട് ഞാനിപ്പോ എന്താണത് ആ ചെറ്റേ അവന്റെ ഒരു രാജാ പാട്ട് നിനക്ക വേണ്ടി എത്ര നേരം ഞാൻ അത് മുതലാളി ഞാനത് എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് അത് ഫ്രീ ആയിട്ട് ആൻഡ് ഷേവിംഗ് ചെയ്തു തരാം നീ തോന്നിയാ കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മതിയാക്കാണെങ്കിൽ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ അമ്മയുടെ ഒരു നാടകം

ഈ നാടകം കാണുവാൻ നല്ല എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു അനൗൺസ്മെന്റ് തീർന്നിട്ടില്ല ലീവ് ഒന്നും നീട്ടി കിട്ടിയില്ല എംബോക്കി ഈ കടവിന്റെ തന്തയുടെ വകയാണ് തോന്നുമ്പോ വന്ന് കയറാനും ഇറങ്ങിപ്പോവാനും ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ നാടകം കളിക്കാനല്ല വേണ്ട വേറെ ആളെ വെച്ചു മുരാളി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആ അതാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ഇറങ്ങി നാടകം എന്റെ പെറ്റമ്മയും പേഷം കട എന്റെ പോട്ടമ്മയും എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുതാ നിനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടുപോയിരുന്ന നല്ല അന്തസ് ഉള്ള ഒരു പണി ഉണ്ടായിരുന്നല്ലാ അവിടുത്തെ നാറ്റം പോരാഞ്ഞാ നീ ഇവിടെ വന്ന അതിനും അടിഞ്ഞു ആറിയ രാഷൻ അരി വരുന്നത് നീ ഇത്ര അതപ്പാണ് ഞാൻ കറിയില്ലടാ നീ അതെങ്കിൽ പോണ തെണ്ടി നീ പോടാ പോലെ வேடா சுந்தேச கழிந்தம் வந்தப்ப அம்மாவிட திருப்பி ஆப்பிள் வாங்கி தண்ணி சுந்தரேசிங் ஆப்பிள் வாங்க அய்யோ பாலே குடிக்கத்தாலும் പാല് കുടിച്ച സൗന്ദര്യം കൂടുന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് അടിച്ച് കുടിക്കണ അത്തിന് മനുഷ്യ പോലെ വെക്കട്ടെട്ടിരിക്കുന്ന എന്റെ ഷർത്ത് ഇപ്പൊ എന്നാ പാലിനകത്ത് ഒരു മുട്ട വെറ്റു ആ മുട്ടിട്ട് ഈറ്റയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന് ഉപകാരം ഇട്ടില്ല ഇവരെ കൊണ്ട് ആ ബോർഡ് മേലൊക്കെ നോക്കിയാണ് അത് വൈറ്റ്വാസിന്നല്ല ഈറ്റ കണക്കേറ്റാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോകില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ചവർക്കുള്ള സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടുണ്ട് നോക്ക് പാലെടുത്ത് കുടിക്കേടാ കുമാര ബായി പ്ലേറ്റ് പ്ലേറ്റേക്ക് രണ്ട് എടുത്ത് കൊടുക്ക

பழம் பிரகதிய குமார கள்ள சௌந்தர் பயம் கொடுக்க வேண்டி நமக்கு அதுவும் ரெண்டு பயம் எடுக்க கொலையில எடுத்து போடுது போடு ஞான எடுத்து கொடுத்து போல அது പുറത്തുള്ള വേണ്ട നീ പോയിക്കോ ഞാൻ വന്നോളാം കളയടാ ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ വിലയാടിയിലൊരു പൊതിയുണ്ട് റേഴ്സറി അടിച്ച് കൊടുക്കാൻ ആ പൊടി പൊടിവാറ്റി കളഞ്ഞാ വേണേ കഞ്ഞി വെക്കാം മിണ്ടാതിരിക്കാമോ വയ്ക്കാം കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കി ഞാൻ ഈ കാണുന്നൊക്കെ സമ്പാദിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഈ മണ്ണെണ്ണ തുറന്നു തുറന്നുവെച്ചാ അത് മുഴുവൻ ആവിയായിട്ട് പോകില്ലേ അതൊന്ന് വേഗം തൂക്കിക്കൊടുത്തിട്ടെടുത്ത് പൂടി വെക്കും ചെല്ലേ